ഈ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ ലോകത്തിലെ ഏറ്റവും അപകടകാരികളായ ഒരു എട്ടുകാലികളെ പിടിക്കാൻ വന്നതാണ്. ശേഷം എട്ടുകാലികളുള്ള ഒരു ദ്വാരം കണ്ടെത്തുകയാണ്. അതിനകത്തേക്ക് ഒരു ഗ്യാസ് കയറ്റി ഉള്ളിൽ എന്തെങ്കിലും അനക്കമുണ്ടോ എന്ന് നോക്കുന്നു. പക്ഷേ അതിനുള്ളിൽ ഒരു വലിയ എട്ടുകാലിയുണ്ട്. അതൊരു പയ്യന്റെ വായിൽ കയറിയ ശേഷം അവിടെ നിന്നും ഇനിയും ഒരുപാട് എട്ടുകാലികൾ പുറത്തു വരുന്നത് കണ്ടു. അവരതിനെ ഓരോന്നിനെയും പെട്ടെന്ന് പിടിക്കാൻ ആരംഭിച്ചു. അങ്ങനെ ആ വായിൽ എട്ടുകാലി കയറി അവനെ ക്രൂരമായി കൊന്നു കളഞ്ഞു. ആ ഒരു പിടിച്ച എട്ടുകാലികളെല്ലാം അവർ ഒരു ബ്ലാക്ക് മാർക്കറ്റിൽ ലോകം മുഴുവൻ വിൽക്കുകയാണ്. എന്നാൽ ആ ഒരു എട്ടുകാലിയെക്കുറിച്ച് ഒന്നും അറിയാത്ത ഒരു കോളേജ് പയ്യൻ അതിലെ ഒരു എട്ടുകാലിയെ വാങ്ങി ഇപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവരും. പക്ഷേ അവൻ ഇതിനെ ഇട്ട് വെച്ചത് ഒരു സാധാരണ ചെരുപ്പ് പെട്ടിയിലാണ്. അങ്ങനെ ഇത് കാരണം അവൻ പോയി കഴിഞ്ഞതും ഈ എട്ടുകാലി ആ പെട്ടി തുറന്ന് പുറത്തേക്ക് ചാടി. ശേഷം വീട്ടിലേക്ക് തിരിച്ചെത്തിയ അവൻ പെട്ടിയുടെ അകത്ത് എട്ടുകാലി ഇല്ലെന്ന് കണ്ട് പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നോക്കിയപ്പോൾ കുറച്ച് സമയം കൊണ്ട് തന്നെ ആ എട്ടുകാലി പെറ്റുപെരുകി ആ ഒരു വീട് മുഴുവൻ വ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ അവർ എട്ടുകാലിയെ നശിപ്പിക്കാൻ ആ ബിൽഡിംഗ് തന്നെ തകർക്കുകയാണ്.